ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല വാട്ടർ അബ്സോർബിംഗ് മാറ്റൊക്കെ ഉണ്ട്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള കടയൊക്കെയാണ് കേട്ടോ Magniscapez. അതായത് ഫുള്ളായിട്ട് ഹോം ലിനൻ പ്രൊഡക്ട്സ് ആട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വാട്ടർ അബ്സോർബിംഗ് മാറ്റ്. നമ്മുടെ കിച്ചണിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഇടേണ്ട വാട്ടർ അബ്സോർബിംഗ് മാറ്റാണ്. നല്ല നല്ല ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈൻസിൽ നമ്മൾ പല സൈസസിൽ അവൈലബിൾ ആണ്. അതായത് ഒരു ഇഞ്ച് കുറവോ കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പൊ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. നല്ല പ്രിന്റ് ആണ്, നല്ല ക്വാളിറ്റി ആണ്. പിന്നെ ഇതിന്റെ ഉപയോഗം എന്നാന്ന് ചോദിച്ചാൽ വെള്ളം പാത്രം നമുക്കിപ്പോ രണ്ടോ മൂന്നോ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ വേഗം കഴുകി വേഗം ഇതിനെ മുകളിലോട്ട് വെക്കുക. അപ്പൊ അതിന്റെ വെള്ളം മുഴുവൻ വലിഞ്ഞു പൊക്കോളും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേനും ഈ സാധനം എടുത്ത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി കഴുകി വെയിലത്തിട്ടാ ഒത്തിരി നല്ലത്, വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടും. നല്ല ഭംഗിയായിട്ടുള്ള നല്ല മണമുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി സോപ്പൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ആക്ച്വലി എല്ലാവരും പറയുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് മാറിയാൽ മതി എന്നാ വെള്ളമൊക്കെ എടുത്ത്. പക്ഷെ അങ്ങനെയല്ല, ഒരാഴ്ച കഴിഞ്ഞ് ചെയ്താൽ മതി. പക്ഷെ നമ്മളൊരു 2 ദിവസം കൂടുമ്പോൾ ഇതാക്കിയാൽ നമ്മുടെ വീട്ടിലൊരു ഫ്രഷ്നെസ് ഉണ്ടാകും. നമ്മുടെ അതേ സാധനം തന്നെ അവിടെ ഇങ്ങനെ വെള്ളം വലിഞ്ഞിരിക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല. പക്ഷെ നമുക്കത് കാണാനേ പറ്റത്തില്ല. ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അതുപോലെയാണ് കേട്ടോ. അതാണ് അതിന്റെ ഗുണം. നമ്മളത് ഇത് തന്നെ നമുക്കിങ്ങനെ ബാത്റൂമിന്റെ മീൻസ് എൻട്രൻസിൽ ഇടേണ്ട ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയിട്ടുള്ള നല്ല Tablecloth. എന്നും ഒന്നും ഈ 695 രൂപയുടെ ബെഡ്ഷീറ്റ് ആണോ കൊച്ചെ കാണിക്കാനുള്ളൂ, വേറെ വല്ലതും ഒന്നും ഇല്ലയോ എന്ന് ചോദിക്കുന്നവരോട് ഞാനിങ്ങനെ പറയുവാട്ടോ, നമ്മുടെ കയ്യിൽ എല്ലാ തരം ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. പല റേറ്റില് പല സൈസസിലുള്ള ബെഡ്ഷീറ്റ്സുകൾ അവൈലബിൾ ആണ്, കർട്ടനും അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ഹാൻഡ് ബ്ലോക്കിന്റെ പ്രിന്റ് ചെയ്ത നല്ല ഒരു ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡിസൈൻ എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ ഈ ഒരു പണി തുടങ്ങിയ കാലം തുടങ്ങി, അതായത് കുറെ നാളായി കേട്ടോ, തുടങ്ങിയ കാലം തുടങ്ങി എന്നും എനിക്ക് പ്രിയപ്പെട്ട ഒരു ഡിസൈനാണ് ഇത് കേട്ടോ. എപ്പോ കണ്ടാലും എപ്പോ കിട്ടിയാലും മേടിച്ചു വെക്കും. അപ്പം ഇവിടെ വരുന്നവരും ചോദിക്കും ഈ സാധനം ഇതിനായിട്ടും പോയില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ടല്ല, ഇത് നല്ല ഡിമാൻഡും ഉണ്ട്, ഇതിന്റെ ക്വാളിറ്റിയാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. ഇതുപോലെ തന്നെ ഇരിക്കുന്ന പ്രിന്റ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ Magniscapez പ്രിന്റുകൾ വളരെ നല്ല ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇത് കണ്ട് നല്ല രസമായിട്ടുള്ള നല്ലൊരു പ്രിന്റ് ആണ്. ഇതിങ്ങനെ സെറ്റ് വൈസ് വേണമെങ്കിൽ സെറ്റ് വൈസ് കിട്ടും. അത് തന്നെയല്ല, വേണമെങ്കിൽ നമുക്ക് രണ്ട് വലിയ ഇതിന്റെ കൂടെ രണ്ട് വലിയ pillow covers ഉണ്ട്. ഈ ഒരു പില്ലോ കവേഴ്സിൽ നല്ല ബാക്ക് സൈഡ് സിബ് ഉണ്ട്, ഫ്രണ്ട് സൈഡിൽ ഇതുകൊണ്ട് നല്ല ലേസ് ഒക്കെ, അതായത് 2 ലെയർ ലേസാ പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു ലെയർ അല്ല 2 ലെയർ ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ടുണ്ടാവുന്ന നല്ല ഒരു കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആയിട്ടുള്ള ഷീറ്റാ ഇപ്പൊ ഞാൻ കാണിച്ചത്. ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസ് ഇല്ലാതെ നമുക്ക് ഉള്ള ഷീറ്റ് ഉണ്ട്. അതിന്റെ കൂടെ 2 കുഷനും ഉണ്ട് കേട്ടോ. കുഷനും കുഷൻ കവറും ഉണ്ട് കേട്ടോ.
അതും അടിപൊളി ഒരു സെറ്റായിട്ട് കൊടുക്കാനും പറ്റുമേ. ഇനിയുള്ളത് അതുപോലെ തന്നെ വേറൊരു ഷീറ്റ്. ഇതെല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ഷീറ്റാണ്, കോട്ടൺ ആണ്. ഈ ഒരു ഷീറ്റ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും പകുതി സ്ഥലത്ത് ഇങ്ങനെ നല്ല പ്രകാശം ഉണ്ടാവും, പിന്നെ കുറച്ച് ഇങ്ങനെ ലൈറ്റ് വേഷം ഉണ്ടാവും, അത് നരച്ചു പോയതാണോ എന്ന് നമുക്കൊരു സംശയം തോന്നും കേട്ടോ. അതുപോലെയല്ല, ഒരു വാട്ടർ കളർ ഫീൽ തോന്നാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വെട്ടിത്തോർന്ന് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ തരുന്ന എനിക്കും വാങ്ങിക്കുന്ന നിങ്ങൾക്കും നല്ല സന്തോഷം ഉണ്ടാകണം. അപ്പൊ അതുപോലെ നമ്മൾ ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഷീറ്റ്സും ഞാൻ വ്യക്തമായിട്ട് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാട്ടോ പോകുന്നത്. അപ്പൊ നമുക്കത് നല്ലതായിട്ട് സന്തോഷം തോന്നും. എനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം, കാണുന്നവർക്കും സന്തോഷം, വാങ്ങിക്കുന്നവർക്ക് മാത്രമല്ല. ഇത് ആക്ച്വലി ഞാൻ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അതിന്റെ രണ്ട് വലിയ pillow covers, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാട്ടോ ഇതുള്ള. യൂഷ്വലി അങ്ങനെ ഉണ്ടാകാറില്ല, ചില സമയത്തല്ലേ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. അത് നമുക്ക് കിട്ടുന്ന ഇതുപോലെയാണ്. ഇത് നല്ല കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഷീറ്റ്. ഈ ഷീറ്റ് കാണുമ്പോഴേ നമുക്ക് നല്ല സന്തോഷം തോന്നും അല്ലേ? ചില ഡിസൈൻസ് ഒക്കെ കാണുമ്പോഴില്ലേ നല്ല ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ വാട്ടർ കളർ ഫീൽ പോലെ. ഇത് കണ്ടോ, ആരാണ്ട് വരച്ചു, കുറച്ച് വെള്ളം അങ്ങോട്ട് വാട്ടർ കളർ അവിടെ മലന്ന് വീണു, അതുപോലെ അതിന്റെ സൈഡിൽ കണ്ടോ അതുപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. 2-4 സൈഡിലും ഇതുപോലെ പ്ലെയിൻ ബോർഡേഴ്സ് ആണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി തുണികളാണ് Magniscapez തരുന്നത്. നമ്മൾക്ക് എപ്പോഴും തരുന്ന സെയിം വിലയിലാണ്, വിലയൊന്നും കുറച്ചിട്ടുമില്ല കൂട്ടിയിട്ടുമില്ല കേട്ടോ. നമ്മളൊരു സാധനത്തിന് വില കുറയ്ക്കാൻ പാടില്ലല്ലോ. അത് കുറയ്ക്കുവാണെങ്കിൽ ആക്ച്വലി അതിന്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ Magniscapes ബെഡ്ഷീറ്റ് എല്ലാം 100% അന്ന് നിങ്ങൾക്ക് എങ്ങനെ തന്നോ അതുപോലെ തന്നെയാണ് ഞാൻ തരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ pillow covers. ഇനി ഈ കളേഴ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയായിട്ടുള്ള നല്ലൊരു മീനുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള മീൻ. ഈ മീൻ ആക്ച്വലി കണ്ടപ്പോ എനിക്ക് എന്താ തോന്നിയെന്നറിയാവോ? പണ്ടൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയം നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ മീൻ തിന്നാൻ മടിയുള്ള പിള്ളേർക്കില്ലേ ഈ ബെഡ്ഷീറ്റിനെ കാണിച്ച് നമുക്ക് മീൻ തീറ്റിക്കാം. മോളെ ഇത് കൊള്ളാം, മോനെ ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുട്ടി വായിലോട്ട് വെച്ച് കൊടുത്താൽ അവർ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ അയ്യോ ഞാൻ ഈ മീനാണോ കഴിച്ചത് എന്നോർത്ത് കഥകൾ നമ്മൾ ഉണ്ടാക്കുമല്ലേ ഈ മീനെ കുറിച്ചൊക്കെ. നമ്മുടെയൊക്കെ കുഞ്ഞിക്കാലത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളിങ്ങനെ തോട്ടിലൊക്കെ കുളിക്കാൻ പോകും. ആ പാടെ ഒരു പെറ്റിക്കോട്ടേ ഉണ്ടാകത്തുള്ളൂ. ആ പെറ്റിക്കോട്ടെല്ലാം ഊരിയിട്ടിട്ട് നമ്മൾ അതിനകത്ത് മീൻ പിടിക്കും. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ ചീത്ത കേൾക്കും. ചീത്ത കേട്ട് കഴിയുമ്പോൾ പിന്നെ അത് അലക്കാൻ പിന്നെയും പോവും. പിന്നെയും കൺട്രോള് ഇല്ലാതെ പിന്നെയും മീൻ പിടിക്കും. അന്നത്തെ ഈ മീൻ എന്ത് ചെയ്യും? ഫ്രൈ ഒന്നും ചെയ്ത് കഴിക്കാൻ പറ്റത്തില്ല. കൊണ്ട് പാത്രത്തിനകത്ത് അല്ലെങ്കിൽ ബക്കറ്റിലോ കുപ്പിയിലോ ഒക്കെ ഇട്ട് വെക്കും.
എന്നിട്ട് എല്ലാ ദിവസവും ഓർക്കും, അയ്യോ ഇതവിടെ ഉണ്ടോ, ഇതവിടെ ഉണ്ടോ, ഇതിനെന്ത് കൊടുക്കും? ചില സമയത്ത് അത് ചത്തു പോകുന്നേ, അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടമാകത്തില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന ആന്റിമാരും ചില ആൾക്കാർ അങ്കിൾമാരും പിന്നെ ഞാനൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലം വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ? നല്ല തോട്ടിലൊക്കെ ഇറങ്ങി എന്നിട്ട് തോട്ടിൽ പോയി കാല് വെച്ചിട്ട് അയ്യോ മീൻ വന്ന് തൊടുമ്പത്തേന് എന്തോ വലിയ ആഗ്രഹമാണ് കേട്ടോ. എന്നിട്ട് അതിനെല്ലാം പിടിച്ചോണ്ട് പോകുന്ന അന്നത്തെ ഈ തോട്ടിലെ മീനല്ലേ, ഞങ്ങളുടെ ആ സമയത്ത് തോട്ടിലെ മീൻ ഇച്ചിരി വെളുത്ത നിറമായിരുന്നു കേട്ടോ. കാണാൻ ഇച്ചിരി സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നേ. സൗന്ദര്യം വെളുത്തലല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് വെള്ളത്തിൽ കാണുമ്പം നല്ല വെളുത്ത ഒരു നല്ലൊരു ട്രാൻസ്പെറന്റ് പോലെ എന്തോ ഒരു സുഖം. അതിൻ്റെ ഇതുപോലെ ചിറകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചിറകൊക്കെ ഉള്ള മീനാണെങ്കിൽ നമ്മൾ മേടിക്കുന്ന മീനേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ മീനൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ ബെഡിലൊക്കെ കഴിഞ്ഞ് നല്ലതായിട്ട് ചെളിയെല്ലാം പറ്റിക്കുമ്പോ നമുക്ക് നല്ല വീട് നല്ല പ്രകാശമായിട്ട് ഇടാനും നല്ല കളർഫുൾ ആയിട്ട് തോന്നിക്കാൻ പറ്റുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഈ ബെഡ്ഷീറ്റുകൾക്കെല്ലാം ഓരോ കഥകൾ ഞാനിങ്ങനെ പറയുവാല്ലേ. നല്ല രസമല്ലേ, നല്ല രസമാണ്. ഇതിൽ ചെളി പറ്റി അറിയത്തില്ല. റൂമിനകത്തിട്ടാൽ നല്ല പ്രകാശം ഉണ്ടാവും, കണ്ടാലൊരു ചുരിദാർ പോലെ ഉണ്ടാവും, വേണ സാരിയൊക്കെ പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ചുരിദാറിന്റെയും സാരിയുടെ ഒന്നും മെറ്റീരിയൽ അല്ല. ഇതെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി. നല്ല പ്രീമിയം എന്ന് പറയുമ്പം ത്രെഡ് കൗണ്ട് കൂടുതലായിരിക്കും. പക്ഷെ ത്രെഡ് കൗണ്ട് നിങ്ങൾ ഇതിനെത്ര ത്രെഡ് കൗണ്ടാ അതിനെത്ര ത്രെഡ് കൗണ്ടാന്ന് നിങ്ങൾക്ക് ചോദിക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാറ്റിൻ ബെഡ്ഷീറ്റിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ സാറ്റിൻ ബെഡ്ഷീറ്റ് അങ്ങനെ ഉള്ള ബെഡ്ഷീറ്റിനെ മാത്രമേ ത്രെഡ് കൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം അത് റോൾസ് ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു ബെഡ്ഷീറ്റിന് നമ്മൾ ത്രെഡ് കൗണ്ട് എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ബെഡ്ഷീറ്റിനേക്കാളും വിലയാണ്. അപ്പൊ നമ്മൾ നല്ല ക്വാളിറ്റി തരുമ്പോൾ നമുക്ക് ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ ഇത് നല്ലതായിട്ട് ചെക്ക് ചെയ്തൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഓരോ ബെഡ്ഷീറ്റിനും ത്രെഡ് കൗണ്ട് എത്രയാണെന്ന് ചോദിക്കരുത്. സാറ്റിൻ ബെഡ്ഷീറ്റ് ആണെങ്കിൽ 100% ഞാൻ പറയും 600, 300, 400 എന്ന് പറയും കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ വീവിങ് അങ്ങനെയാണ്, അത് അങ്ങനെയല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാഗ്നിസ്കേപ്സിലോട്ട് വരേണ്ട വഴി അടുത്ത് കേട്ടോ, മാഗ്നിസ്കേപ്സിലോട്ട് വരേണ്ട വഴി അല്ലെങ്കിൽ എന്നോട് പലരും പറയാറുണ്ട് വായിക്കൊള്ളാത്ത പേരെന്നേ. പക്ഷേ വായിക്കൊള്ളാത്ത പേരല്ല, നല്ല അർത്ഥമുള്ള പേരാ കേട്ടോ, ആർക്കും ഇല്ലാത്ത പേരാ. അപ്പം വരേണ്ട വഴി എറണാകുളത്ത് Kadavanthra Cheruparambath റോഡാണ്. അതായത് വീഡിയോ എടുക്കുന്ന ആൾ ചിരിക്കുവാണ്, ഞാൻ എൻ്റെ മാഗ്നിസ്കേപ്സിന്റെ പേര് തെറ്റി പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി, അങ്ങനെ ഞാൻ ചെയ്യാറേ ഇല്ല, ഞാൻ തന്നെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമാണല്ലോ. അപ്പം മടുക്കുമ്പോൾ ചില സമയത്തൊക്കെ നിന്നൊക്കെ പോവില്ലേ. അപ്പം ലൈക്ക് വരേണ്ട വഴി പില്ലർ നമ്പർ 795 എറണാകുളത്ത് വരുമ്പം വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യിൽ വരുമ്പോഴും MG റോഡിൽ വരുമ്പം പില്ലർ നമ്പർ 795-ന്റെ സൈഡിലുള്ള റോഡാണ് നമ്മുടെ Cheruparambath Rd. Cheruparambath Rd ഒരു ചെറിയ റോഡല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്ന, രണ്ട് വണ്ടി പോകുന്ന സ്ഥലമാണ്. പിന്നെ ഉള്ളിലോട്ട് 100 മീറ്റേഴ്സ് കഴിയുമ്പോഴാണ് മാഗ്നിസ്കേപ്സിന്റെ ഷോപ്പ് ഉള്ളത്.
ഫ്രണ്ടിൽ പാർക്കിംഗ് ഉണ്ട്, ബാക്കിൽ പാർക്കിംഗ് ഉണ്ട്, വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടുണ്ട്. വേഗം പറയുന്നത് നിങ്ങൾ കേട്ട് കേട്ട് മടുത്തോണ്ടാട്ടോ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇന്ന് മീൻ വറുത്തതിന് ഏത് മസാലയാ ഇടണ്ടേന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. Thank you.